6 വർഷം മുൻപ് cpm നേതൃത്വത്തിന്റെ ആഹ്വാനപ്രകാരമാണ് Kothamangalam നെല്ലിക്കുഴി ചന്ദ്രബോസ് കൃഷിക്കാരനായത്. കൃഷിയെ ഗൗരവത്തോടെ കണ്ടു. അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയായിരുന്ന ഇപ്പോഴത്തെ മന്ത്രി പി രാജീവ് എല്ലാ പ്രവർത്തകരും കൃഷിരംഗത്ത് സജീവമാകണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. അത് ഏറ്റെടുത്ത ചന്ദ്രബോസ് വിട്ടുവീഴ്ചയില്ലാതെ കൃഷി ഇപ്പോഴും തുടരുകയാണ്. CPM Kothamangalam area committee അംഗമാണ് ഇപ്പോൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലം രാഷ്ട്രീയ പ്രവർത്തകന് ഊണും ഉറക്കവുമില്ലാത്ത തിരക്കു സമ്മാനിക്കുമ്പോൾ ചന്ദ്രബോസിന്റെ പുരയിടത്തിൽ വിളവെടുപ്പ് കാലം കൂടിയാണ്. കൃഷിയിൽ നിന്ന് കിട്ടുന്നത് സംതൃപ്തിയാണെന്നും അധ്വാനത്തിന്റെ വില വിറ്റാൽ കിട്ടില്ലെന്നും ചന്ദ്രബോസ് പറയുന്നു. അതുകൊണ്ട് വില വാങ്ങാതെ പച്ചക്കറികൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നു.
ഇത് തുടങ്ങുവാൻ ഇപ്പോൾ 6 വർഷമായി. ഗോപിച്ചേട്ടനെ പോലുള്ള നിരവധിയായ പാർട്ടി നേതാക്കന്മാരും സുഹൃത്തുക്കളും ഒക്കെ വന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അതിനേക്കാൾ ഉപരി നേരം വെളുത്ത് എണീറ്റാൽ, അതിരാവിലെ എണീറ്റ് വരുമ്പോൾ തലേന്ന് നിന്നും പിറ്റേ ദിവസമാകുമ്പോൾ അതിൻ്റെ വളർച്ച കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, സ്വാഭാവികമായും ആ രൂപത്തിൽ കൊണ്ട് ഒരു സന്തോഷത്തിന് മറ്റു കാര്യങ്ങൾ ഏതിനേക്കാളും കൂടുതൽ സന്തോഷം കിട്ടുന്ന തൊഴിലായി ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുന്ന സീസണാണ്. ഇപ്പം മാത്രമല്ല, 6 വർഷക്കാലമായിട്ട് പച്ചക്കറി അങ്ങനെ വെളിയിൽ നിന്ന് വാങ്ങാറില്ല.
ചന്ദ്രബോസിന്റെ കൃഷി പാർട്ടിയിലെ മറ്റു പ്രവർത്തകർക്കും മാതൃകയെന്ന് കൃഷിയിടം സന്ദർശിച്ച കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ പറഞ്ഞു.
മുടങ്ങാതെ ഇതുപോലെ കഷ്ടപ്പെട്ട് നന്നേ പുലരും മുമ്പ് ഈ തൊട്ടടുത്തുള്ള കുളത്തിൽ നിന്ന് വെള്ളം കോരി ഓരോ പച്ചക്കറിക്കും അതുപോലുള്ള മറ്റു കാര്യങ്ങൾക്കൊക്കെ നനച്ച് അതിന് സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ കൃഷി യഥാർത്ഥത്തിൽ ജീവൻ്റെ ഒരു തുടിപ്പാക്കി മാറ്റിയിട്ടുണ്ട്.
പയർ, പാവൽ, വഴുതന, വെണ്ട, ചുരയ്ക്ക, പടവലം, വഴുതന, കുമ്പളം തുടങ്ങി വിളകൾ ജൈവ രീതിയിലാണ് ചന്ദ്രബോസിന്റെ പുരയിടത്തിൽ പരിപാലിക്കുന്നത്. തരക്കേടില്ലാത്ത ഒരു മത്സ്യക്കുളം പുരയിടത്തിലുണ്ട്. തീർത്തും സൗജന്യമായി പച്ചക്കറികൾ വിതരണം ചെയ്ത് കൃഷിയിലും വിപ്ലവം സൃഷ്ടിക്കുകയാണ് മനുഷ്യസ്നേഹിയായ സഖാവ് ചന്ദ്രബോസ്. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.